ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി തോപ്രാംകുടിയിൽ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് ആദായമുറപ്പുള്ള ഒരു മികച്ച പ്രോപ്പർട്ടിയാണ്. ഒരേക്കർ സ്ഥലം തൊണ്ണൂറ്റിയാറ് സെന്റിന് പട്ടയം. സ്ഥലം ടാറിംഗ് റോഡ് സൈഡാണ്. ഇനി വീടിന്റെ വിശദാംശങ്ങൾ പറയാം. ഷീറ്റ് മേഞ്ഞ ചെറിയ വീട്, രണ്ട് ബെഡ്റൂമും ഒരു ചെറിയ വീടിന് ആവശ്യമായ ബേസിക് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. സ്ഥലം ചെറിയ ചെരിവുള്ളത്, കൃഷിക്കും താമസത്തിനും വളരെ അനുയോജ്യം. ആദായത്തെക്കുറിച്ച് പറയുമ്പോൾ നാനൂറ്റി അമ്പത് ഏലച്ചെടികൾ രണ്ട് മുതൽ മൂന്ന് വർഷം പ്രായമുള്ളത്. വർഷം തോറും ഏകദേശം ഇരുപത്തിയഞ്ച് തുലാം ഉണക്ക കുരുമുളക് ലഭിക്കുന്ന കൊടികൾ. വെള്ള സൗകര്യം കിണറാണ്. താമസിക്കാനും കൃഷി ചെയ്യാനും ഭാവിയിൽ മികച്ച ഇൻവെസ്റ്റ്മെന്റിനും ഈ പ്രോപ്പർട്ടി പറ്റിയതാണ്. ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം. കൂടുതൽ വിവരങ്ങൾക്കോ സ്ഥലം നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ഇനിയും വാസയോഗ്യമായ വീടുകൾ, കൃഷിയിടങ്ങൾ, ബജറ്റ് പ്രോപ്പർട്ടികൾ പോലുള്ള നിരവധി വീഡിയോകൾ വരാനുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും <laughs> ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.